ഭർത്താവിനെ ദരിദ്രനാക്കുന്ന, ഭർത്താവിനെ പിച്ചച്ചട്ടി എടുപ്പിക്കുന്ന ചില ഭാര്യമാരുണ്ട്. അങ്ങനത്തെ ഭാര്യമാരുടെ അഞ്ച് ദുസ്വഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെയുള്ള ഭാര്യമാർ ആ സ്വഭാവം മാറ്റിയെടുക്കണം. ഭാര്യയുടെ പ്രാർത്ഥനയിലാണ് ഭർത്താവിൻ്റെ ബർക്കത്ത്, കുടുംബത്തിൻ്റെ സന്തോഷമൊക്കെ. അങ്ങനെയുള്ളവരാവണം. ഒന്നാമത്തെ ദുസ്വഭാവം രോഗിയായി അഭിനയിക്കുന്ന ഭാര്യ. ഈ അടുത്ത് എന്നോടൊരാൾ പറഞ്ഞു, സംസാരിച്ചപ്പോൾ ഉമ്മാക്ക് പനി വന്നു, ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുന്നു. ആ ഒരു ദേഷ്യത്തിന്, ആ ഒരു വാശിക്ക് അവള് ഒരു രോഗമില്ലാത്ത അവള് രോഗിയായി ബെഡിൽ പോയി കിടന്നു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം എന്നിട്ട് പറയാണ് പോലും, ഞാൻ നിങ്ങൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവോ ഇല്ലേ, നിങ്ങൾ നിങ്ങളെ ഉമ്മാനെ കൊണ്ടുപോയല്ലോ, എന്നെ കൊണ്ടുപോവോ ഇല്ലേന്ന് ഞാനൊന്ന് നിങ്ങളെ പരീക്ഷിച്ച് നോക്കിയതാണ്. ഈ ഭാര്യ രോഗിയായി അഭിനയിക്കുന്ന ഭാര്യ.